Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ലെൻസ് കാർട്ടിൽ പോയി രണ്ട് spects മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് എനിക്കും ഒന്ന് പപ്പാക്കും ആണ് കേട്ടോ ഗൈസ്. രണ്ട് spects മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് എന്റെ ഇപ്പോൾ കറണ്ട് യൂസ് ചെയ്യുന്ന spects ആണ് ഗൈസ്. ഇത് ഞാൻ ഒന്ന് നേരമാണ് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഓക്കെ, ഇതിന്റെ വീഡിയോ ഞാൻ കന്നഡ മറ്റേന്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് പണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതിപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിന്റെ മുകളിലായി. അപ്പോൾ ഗൈസ് പവർ ചെറുതായിട്ട് മാറിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇത് ഈ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് ബ്രോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാ നമുക്ക് രണ്ട് കണ്ണട അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഗൈസ് ഇതാ നമ്മളിപ്പോൾ ഫസ്റ്റ് എന്റെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഞാൻ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല ഗൈസ്. ഇതാണ് ഇപ്പം എന്റെ പുതിയ ഗ്ലാസ്. പണ്ടത്തെ ഗ്ലാസ്സും ഇത് നേരെ ഇപ്പം വെച്ച് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. കണ്ടോ, ഇത് ട്രാൻസ്പെറൻ്റ് ആയിരുന്നു, കുറച്ച് യെല്ലോയിഷ് ആയി ഗൈസ്. അത് യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഒരു കൊല്ലത്തിന്റെ ആയല്ലോ. ഇതാണ് എന്റെ പുതിയ ഗ്ലാസ്. എന്നെ കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ഗൈസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ലെൻസ് കാർട്ടിൽ നിന്ന് മേടിച്ചാണ്. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി സത്യമായിട്ടും ഗൈസ്. ഞാൻ അങ്ങനെ നമ്മൾ കുറേ ലെൻസ് കാർട്ടിലൊക്കെ പോയി ഗൈസ്. ഇതാണ് അപ്പോൾ കറണ്ട് യൂസ് ചെയ്യുന്ന, അല്ല ഇപ്പം ഇനി മുതൽ യൂസ് ചെയ്യാൻ പോണ കണ്ണട ഗൈസ്. ഇത് ഈ അപ്പോൾ ഗൈസ് ഇതിന് 10 out of നിങ്ങൾ റേറ്റ് കൊടുക്കുക ഗൈസ്, കമൻറ്റിൽ പറയുക. ഈ ഒരു ഫ്രെയിം ഗൈസ്, ഗ്ലാസ് അല്ല, ഈ ഫ്രെയിമിന് വന്നിട്ട് 3000 റുപ്പീസാണ്. പിന്നെ ഗൈസ് ഞാൻ പ്രൈസൊക്കെ വെറുതെ പറയാം കേട്ടോ ഗൈസ്. പിന്നെ ഇത് വന്നിട്ട് ഗ്രീൻ പ്രൊട്ടക്റ്റഡ് ഗ്ലാസ് ആണ്. ഇനി ഇതല്ല ഇനി യൂസ് ചെയ്യാൻ പോണത് ഗൈസ്. ഇനി ഇത് മയോസ്കോപ്പിയുടെ പുതിയ ടെക്നോളജി വേണം ഇനി അത് യൂസ് ചെയ്യണം. അതിന്റെ പ്രീമിയത്തിന് 7000 ആണ് ഗൈസ്. ഇത് റീപ്ലേസ് ചെയ്ത് തരും, ഇത് ഡയറക്റ്റ് വെക്കാൻ പാടില്ല, അങ്ങനെ ഒരു ഇതുണ്ട് ഗൈസ്. ഇത് ശരിക്കും കിഡ്സിൻ്റെ മാത്രമാണ് മയോസ്കോപ്പി വരുള്ളൂ. എനിക്ക് കിഡ്സിൻ്റെ പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമായില്ല ഫ്രെയിമുകൾ. അത് കാരണം ഇതിലാക്കി തരാമെന്ന് ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമായില്ല ഗൈസ്? അടിപൊളിയല്ലേ? ഓക്കെ, ഇത് വന്നിട്ട് ഇതാ ഇവിടെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഇതിലും. അപ്പോൾ ഈ കണ്ണടയാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യാൻ പോണത് ഗൈസ്. അപ്പം ഇനിയിപ്പോൾ അടുത്തത് എന്റെ പപ്പാന്റെ കണ്ണട ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് ഗൈസ്. I സീനായിട്ടില്ലേ ഗൈസ്. ഇത് വന്നിട്ട് ലെൻസ് കാർട്ടിൽ തന്നെയാണ് കേട്ടോ മേടിച്ചത്. ഇത് അവിടെ നിന്ന് തന്നെ മേടിച്ചത്. സൺഗ്ലാസ്സിൽ ഇതേപോലെ വരുന്ന ടൈപ്പാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഇതന്നെ പപ്പ എടുത്തു. ഡ്രൈവ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ പവർ ആഡഡ് ആണ് കേട്ടോ. എനിക്ക് നേരമാണ് ക്ലിയർ ആയി കാണുന്നുണ്ട് ഗൈസ്. ഇതാ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫ്രെയിമിന്റെ റേറ്റ് വന്നിട്ട് 3.7K ആണ് ഗൈസ്.
സീനല്ല. അപ്പൊ നമ്മളിതാ ഇത് കാണാൻ ഇടുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ഇട്ട് കാണിക്കാം. ഏകദേശം ഒരേ പവറാണ്, അത് കാരണം വലിയ പ്രശ്നം കണ്ണിന് എനിക്ക് വലിയ പ്രശ്നമൊന്നും വരില്ല ഗൈസ്. സീനല്ലേ ഗൈസ്? അപ്പോൾ ഇതാണ് പപ്പാന്റെ കണ്ണാടി. പപ്പ ഡ്രൈവ് ചെയ്യുമ്പോൾ മാത്രം യൂസ് ചെയ്യാനായിരുന്നു ഗൈസ്. അവിടെ പോയപ്പോൾ കുറേ തരം കളക്ഷൻസ് ഉണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ ശരിക്കും മറന്നുപോയി ഗൈസ്. അതിന്റെ കൂടെ ഇതാ എക്സ്ട്രാ ഗ്ലാസസ് വരുന്നുണ്ട് കേട്ടോ. ആ, അത് സീനായിട്ടുണ്ട്. കാരണം ഗൈസ് കണ്ട, ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഞാനിപ്പോൾ ഇങ്ങനെ വെച്ച് കാണിച്ചത്. ആ കണ്ട, ക്യാമറ കാണുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഡാർക്ക് ആയിരിക്കും ഗൈസ്. എക്സ്ട്രാ ഗ്ലാസ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് അവരുടെ ഒരു കാർഡും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്തത്. അപ്പോൾ ഇതാ ഇതിലേതാ കൂടുതൽ ഇഷ്ടമായി എന്ന് പറയാം കേട്ടോ ഗൈസ്. ഇത് ഞാൻ വേണമെങ്കിൽ അങ്ങനെ വെച്ച്. വലിയ ഡാർക്ക്നെസ് ഒന്നുമില്ല. ഈ സൂര്യന്റെ റേസ് ഇങ്ങനെ കണ്ണിക്ക് തട്ടുമ്പോൾ ഡ്രൈവ് ചെയ്യാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഗൈസ് ഇത്. പിന്നെ ഇതെന്റെ പഴയ കണ്ണാടി. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.